സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദൃഷ്ടിദോഷം, നാവേറ്, തടസ്സങ്ങൾ, മനസ്വസ്ഥതക്കുറവ്, സന്തോഷക്കുറവ്, കാര്യതടസ്സം തുടങ്ങി നമ്മളെ ബാധിക്കുന്ന എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതിന് മൂന്ന് വറ്റൽ മുളക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ അതിനൊരു പരിഹാരം കണ്ടെത്താം. അതീവ ശക്തിയാർന്ന ഒരു പരിഹാര കർമ്മമാണ്. നമ്മുടെ ചാനലിൽ കണ്ണേറ്, നാവേറ് ദോഷങ്ങളൊക്കെ നീങ്ങുന്നതിന് ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം ശക്തിയാർന്നതാണ്. പക്ഷേ ഈ പറയാൻ പോകുന്ന കർമ്മം ഒരു പടി മേലെ നിൽക്കുന്ന ഒരു കർമ്മമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം വളരെ ലളിതമായിട്ട് എങ്ങനെ നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താം, അല്ലെങ്കിൽ എങ്ങനെ അവയെ നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിച്ചു കളയാം, കാര്യതടസ്സമൊക്കെ മാറ്റി നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഒരു കാര്യം എങ്ങനെ വിജയിച്ച് നമുക്ക് നേടി വരാം, അപ്പൊ അതെല്ലാം ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കുന്നതാണ്, സാധിക്കുന്നതാണ്. അപ്പൊ അതെന്താണ്, അതെങ്ങനെയാണ്, അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്ക് ഉതകുന്ന ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടാൽ അല്ലെങ്കിൽ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ബാധിക്കുന്ന ഏതൊരു പ്രശ്നത്തെയും നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സിലെ മടിയായിക്കോട്ടെ, അലസതയായിക്കോട്ടെ, ഒന്നും ചെയ്യുവാൻ കഴിയാത്തൊരു അവസ്ഥ നിങ്ങൾക്ക് സംജാതമാവുകയാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും ശരിയാകില്ല, എനിക്കൊന്ന് പ്രവർത്തിക്കണം, ഇങ്ങനെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും പലപ്പോഴും വലിയ വലിയ രോഗങ്ങളാണ് എനിക്ക്, ഈ രോഗങ്ങളൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഈ രോഗങ്ങൾ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ആയുസ്സിന് അപകടം ഉണ്ടാകുമോ, അതോ അല്ലെങ്കിൽ ഞാനൊരു വലിയ രോഗിയായി മാറുമോ, ഇങ്ങനെയൊക്കെയുള്ള ഭയവും ചിന്തകളും മനപ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, എവിടെയൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും തടസ്സങ്ങൾ, ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അടിക്കടി മുറിവുകളും ഒടിവുകളും ചതവുകളും ഉണ്ടാകുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു നോക്കൂ, കൃത്യമായും നിങ്ങൾക്ക് ഇറക്കമുണ്ടാകും. അത് ഉറപ്പായ കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ തന്നെ ആ ഒരു സന്തോഷം മുട്ടിടുകയും അതുപോലെ ഇത്തരത്തിലേക്കുള്ള ചിന്തകൾ തീർച്ചയായിട്ടും കുറഞ്ഞു വരികയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കേടില്ലാത്ത മൂന്ന് വറ്റൽ മുളക്, വറ്റൽ മുളക് എടുക്കുക എന്നുള്ളതാണ്. വറ്റൽ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ചുവന്ന നിറത്തിൽ നമുക്ക് സാധാരണ കറികളിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിക്കുന്ന ആ ഒരു വറ്റൽ മുളക്, കേടില്ലാത്ത പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ആ ഒരു ഞെട്ടോടു കൂടിയ പൊട്ടിയോ പൊടിഞ്ഞോ പോകാത്ത മൂന്ന് വറ്റൽ മുളക് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുക. ഒന്ന് ചെറുതും ഒന്ന് വലുതും ഒന്നും ആയി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നും ആരോഗ്യമുള്ള ഏകദേശം ഒരേ വലുപ്പമുള്ളത് തന്നെയായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു വറ്റൽ മുളക് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ആവശ്യമാണ്. ഒരു നുള്ള് ഉപ്പ്, അതായത് ഇങ്ങനെ നമ്മൾ പിച്ചെടുത്തു കഴിഞ്ഞാൽ എത്രയാണോ നമുക്ക് കിട്ടുന്ന ക്വാണ്ടിറ്റി അത്രയും മതിയാകും ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ കല്ലുപ്പ്. നമ്മൾ ഏതൊരു കർമ്മത്തിനും ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. ലക്ഷ്മി സാന്നിധ്യമുള്ള ദിവ്യമായിട്ടുള്ളൊരു വസ്തുവാണ് കല്ലുപ്പ്. കല്ലുപ്പിന് പിന്നെയും ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുന്നതിനുള്ള കഴിവ്, രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള കഴിവ്, ഇതെല്ലാം ഉപ്പിനുണ്ട് എന്നതാണ്. അപ്പം അങ്ങനെയുള്ള ഉപ്പ് കൂടി നമ്മൾ ഈ ഒരു കർമ്മത്തിന്റെ ഭാഗമാക്കി എടുക്കുന്നുണ്ട്. ഉപ്പ് മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഇതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ലഭിക്കുന്നതായിട്ടുള്ള കാര്യവുമാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു നുള്ള് കടുക്. കടുക് എന്ന് പറയുമ്പോൾ കറുത്ത കടുക്. നമ്മൾ സാധാരണ കറികൾക്കൊക്കെ കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കടുകുണ്ടല്ലോ, ആ ഒരു കടുകും നമ്മൾ എടുക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പുതുതായിട്ട് മേടിച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതിനായിട്ട് വാങ്ങി സൂക്ഷിച്ചിട്ടുള്ളതിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഇനി നമ്മൾ ഈ എടുത്തിട്ടുള്ള മൂന്ന് സാധനങ്ങൾ, അതായത് മുളക്, കല്ലുപ്പ്, കടുക്, ഇത് പൊതിയുന്നതിന് വേണ്ടിയിട്ട് പാണൽ അല്ലെങ്കിൽ പാഞ്ചി എന്നൊക്കെ നാട്ടിൻപുറങ്ങളിൽ വിശേഷിപ്പിക്കുന്ന ഒരു ചെടിയുണ്ട്. ആ ഒരു ചെടിയുടെ ഇല നമുക്ക് ഒരെണ്ണം ആവശ്യമാണ്. ഈ ഒരു ഇല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഭയം വേണ്ട. സാധാരണ പേപ്പർ ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും ദൃഷ്ടിദോഷത്തിനൊക്കെ നല്ല ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന, ദൃഷ്ടിദോഷത്തെയൊക്കെ ഒഴിക്കുന്ന ഒരു ഇലയാണ് ഈ ഒരു പാണൽ അല്ലെങ്കിൽ പാഞ്ചി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ ഒരു ഇല. ആ ഒരു ഇലയിലാണ് നിങ്ങൾ ഇത് പൊതിയുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫലപ്രദമാണ്. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വിഷമിക്കൊന്നും വേണ്ട. ഒരു പേപ്പറിലായിരുന്നാൽ പോലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അത് പൊതിഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. സൂക്ഷിക്കുകയല്ല, തുടർന്ന് ആ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങൾ, വറ്റൽമുളക്, കടുക്, കല്ലുപ്പ്, ഈ മൂന്ന് സാധനങ്ങൾ നിങ്ങൾ എടുത്ത് ഒന്നുകിൽ ആ ഒരു പാണലിന്റെ ഇലയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നിങ്ങൾ പൊതിഞ്ഞെടുക്കുക. അപ്പൊ ഈ സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ ആ ഒരു വലത് കൈയിൽ എടുത്ത് ഇതുപോലെ നമ്മൾ നമ്മുടെ കൈക്കുള്ളിലാക്കി തൊഴുത് പിടിച്ചതിന് ശേഷം നമ്മുടെ ഇഷ്ടദേവതയാരോ, അതുപോലെ നമ്മുടെ കുടുംബദേവത, അത് കൂടാതെ നമ്മുടെ ദേശത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന് ഒരു ദേവതയുണ്ടാകും. ഈ ഒരു ദേവതമാരെയെല്ലാം വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. സർവഭൂത പ്രേത പിശാചികൾ, അർഗുല യക്ഷി, വിളിച്ചപേക്ഷ, മാരണങ്ങൾ, ഇങ്ങനെ എന്ത് എന്നെ ബാധിച്ചാലും ഭഗവാനെ അതെല്ലാം ദാ ഈ സമയം മുതൽ എന്നിൽ നിന്ന് അകന്നൊഴിഞ്ഞ് പോകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇതിപ്പോ ഞാൻ പറഞ്ഞതുപോലെയൊന്നും പ്രാർത്ഥിക്കണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥിക്കാം. കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, ശത്രുദോഷം, പ്രാക്കുദോഷം, ശാപദോഷം, മറ്റുള്ളവരുടെ എരിച്ചില്, അതുപോലെ തന്നെ ബാധാദോഷങ്ങൾ, ഇതൊക്കെ തന്നെ എന്നിൽ നിന്ന് അകന്നൊഴിഞ്ഞു പോണമേ ഭഗവാനെ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതിനുശേഷം ആ ഒരു പൊതിയുണ്ടല്ലോ, അത് നമ്മുടെ ശിരസിൽ ഇങ്ങനെ മൂന്ന് വട്ടം മൂന്ന് വട്ടം ഇങ്ങനെ വലം ചുറ്റിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെഞ്ച് വരുന്ന ഭാഗം അവിടെയും ഇതുപോലെ മൂന്ന് വട്ടം നമ്മൾ ചുറ്റുക. തുടർന്ന് നമ്മുടെ ആ ഒരു നാഭിയുടെ ഭാഗം മൂന്ന് വട്ടം ചുറ്റുക. തുടർന്ന് നമ്മുടെ നാഭി മുതൽ ആ ഒരു കാലിന്റെ മുട്ട് വരെയുള്ള ആ ഒരു ഭാഗവും മൂന്ന് വട്ടം നമ്മൾ ഇതിനെ വലം ചുറ്റിക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു കാൽപാദം ഉണ്ടല്ലോ, രണ്ട് കാൽപാദങ്ങളും ചേർത്ത് വെച്ച് ആ ഒരു കാൽപാദത്തിലും മൂന്ന് വട്ടം നമ്മൾ ഇതുപോലെ ഉഴിഞ്ഞെടുക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ആ ഒരു വലത് കയ്യിലിരിക്കുന്ന ഈ ഒരു പൊതി നമ്മുടെ ഇടത് കയ്യിൽ ഇതുപോലെ നമ്മൾ മൂന്ന് വട്ടം ചുറ്റിക്കുക. ശേഷം ഈ ഒരു വലത് കയ്യിലിരിക്കുന്ന പൊതി നമ്മുടെ ഇടത് കയ്യിലേക്ക് മാറിയിട്ട് നമ്മുടെ വലത് കൈയും ഇതുപോലെ മൂന്ന് വട്ടം നമ്മൾ ചുറ്റിക്കുക. ഈ ചുറ്റിക്കുന്ന സമയം അത്രയും നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരെന്ത് വിളിച്ചപേക്ഷ മാരണങ്ങൾ, അതുപോലെ അറുകുല, യക്ഷി, ബാധാദോഷങ്ങൾ, മറ്റുള്ളവരുടെ വിളിദോഷം, ഇങ്ങനെ എന്തുണ്ടെങ്കിലും ഭഗവാനെ അവിടുന്ന് ഇത് മാറ്റിത്തരണമേ, എനിക്ക് പൂർണ്ണമായ ആരോഗ്യം നൽകണമേ, തൊഴിലിലും സമ്പത്തിലൊക്കെ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളും മുട്ടുകളും മാറ്റിത്തരണമേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് വേണം നിങ്ങൾ. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുവാൻ പറ്റുമോ, നിങ്ങൾക്ക് എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് ഒരു ഭഗവാനെ വിളിച്ച് അതൊക്കെ മാറ്റിത്തരാനായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ശരീരത്തിൽ മുഴുവൻ ഇതിനെ ഉഴിഞ്ഞ് എടുക്കാവുന്നതാണ്. ഉഴിഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ വിറകടുപ്പാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഒരു വിറക് കത്തി ഉണ്ടാകുന്ന കനലിൽ നിങ്ങൾക്ക് കൊണ്ട് ഇതിനെ പൂഴ്ത്തി വെക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത്, അത് പടിഞ്ഞാറ് ദിശയിലാണെങ്കിൽ കുറച്ചുകൂടി ഉത്തമം, അല്ലാന്നുണ്ട് നിങ്ങൾക്ക് മറ്റു ദിശകളിലും ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഒരു പടിഞ്ഞാറ് ദിശയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ ദർശനമുള്ള ആ ഒരു വീടാണ് എങ്കിൽ പടിഞ്ഞാറ് ദിശയിൽ നിങ്ങൾ ചെയ്യരുത്. നമ്മുടെ വീടിന്റെ മുൻഭാഗത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പാടില്ല. ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് നിങ്ങൾക്കിതിനെ എരിച്ചു കളയാവുന്നതാണ്. അതിനായിട്ട് ആദ്യം തൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിറകുകളോ കത്തിച്ച് അഗ്നി ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കടുക് അതുപോലെ തന്നെ കല്ലുപ്പ്, ഇത് പൊട്ടുന്ന ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അത് നമ്മൾ കേൾക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇത് പൂർണ്ണമായി കത്തി ചാരമാകുന്നത് വരെ നമ്മൾ അവിടെ നിലനിൽക്കുക അല്ലെങ്കിൽ അവിടെ നിൽക്കുക എന്നുള്ളതാണ്. ഈ കല്ലുപ്പും കടുകും പൊട്ടുന്ന ആ ഒരു ശബ്ദം നമ്മുടെ കാതിൽ വന്ന് അലയ്ക്കണം, അത് നമ്മൾ കേൾക്കണം. അപ്പോൾ മാത്രമാണ് ആ ദോഷം നമ്മിൽ നിന്ന് പൂർണ്ണമായി വിട്ടൊഴിഞ്ഞ് എരിഞ്ഞമർന്ന് പോകുന്നത്. അപ്പോൾ വിറകടുപ്പൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കർമ്മം അവരുടെ അടുപ്പിൽ ചെയ്താൽ മതിയാകും. ഇല്ല എങ്കിൽ ഗൃഹത്തിന് പുറത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ണേറ് കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുകയാണ്, മനസ്സിന് ഏതെങ്കിലും തരത്തിൽ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുകയാണ്, ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്തോ ഒരു തരം തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പലതരം പ്രവൃത്തികളിലും തടസ്സങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒന്നും അങ്ങോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരുടെയോ വിളിദോഷമോ ശത്രുക്കളുടെ എന്തോ ഒരു ദോഷം നമ്മളെ ബാധിച്ചിട്ടുണ്ട് എന്ന്. ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കവും ബാധ്യതയും ഒക്കെ ആയിരിക്കാം. അപ്പോൾ കൃത്യമായിട്ട് ഇത് നിങ്ങൾ ആ ഒരു കാര്യം പ്രാർത്ഥിച്ച് ആ ഒരു ദോഷം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ഇത് ചെയ്തു നോക്കൂ. കൃത്യമായിട്ടും ഇത് ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ക്രമേണ കാര്യങ്ങൾ മാറി വരുന്നത് അത്ഭുതകരമാം വണ്ണം വീക്ഷിക്കുവാൻ സാധിക്കുമെന്നതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിനടുത്ത് ഈ ഒരു പാണലിന്റെ ഇലയുണ്ടെങ്കിൽ മുന്നേ കൂട്ടി പറിച്ച് കുറച്ച് ഉണക്കി നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെ ആ ഒരു ഇല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ പേപ്പറിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു പാണലിന്റെ ഇല നിങ്ങൾക്ക് സംഘടിപ്പിക്കുവാൻ പറ്റുമെങ്കിൽ കൃത്യമായിട്ട് സംഘടിപ്പിക്കുക. വളരെ ദുർലഭമൊന്നുമല്ല, വളരെ സുലഭമായിട്ട് തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കിട്ടുന്ന ഒന്നാണ് ഈ ഒരു പാണലിന്റെ ഇല. പല ദോഷങ്ങളും ഓതി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് ഈ ഒരു പാണലില. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന സമയമാണ്. പകൽ സൂര്യൻ ഉദിച്ച് ഉയർന്നു നിൽക്കുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ഉദയശേഷം അസ്തമയത്തിന് മുൻപായിട്ട് ഈ ഒരു കർമ്മം ഒരു കാരണവശാലും ചെയ്യരുത്. രാത്രി രാത്രി വേണം നമ്മൾ ഈ ഒരു കർമ്മം കൃത്യമായിട്ട് അനുഷ്ഠിക്കുവാൻ. അതിൽ തന്നെ നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു വിളക്കൊക്കെ അണഞ്ഞതിന് ശേഷം, സന്ധ്യയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. സന്ധ്യയ്ക്കൊക്കെ നമ്മൾ വിളക്ക് വയ്ക്കുന്ന ഒരു സമയമാണ്. ആ ഒരു വിളക്കെല്ലാം വെച്ച് ആ ഒരു വിളക്കൊക്കെ അണഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇത് ചെയ്യുവാൻ. ഈ വിളക്കൊക്കെ അണഞ്ഞ ആ ഒരു രാത്രി കാലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ദുർദേവതകളും മാരണങ്ങളും ശത്രുദോഷവും വിളിദോഷവും പ്രാക്കുദോഷവും ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ ആദേശം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഉഴിഞ്ഞ എടുത്തെങ്കിൽ മാത്രമേ നമുക്കിതിനെ ഉഴിഞ്ഞെടുക്കുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്കിതിനെ കിട്ടുകയുള്ളൂ. പകൽ വെളിച്ചത്തിലൊന്നും ഈ ദോഷങ്ങൾ വലുതായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു ദിവസവും അവർ എട്ട് മണിക്ക് ശേഷം, രാത്രി എട്ട് മണിക്ക് ശേഷം പുലർച്ചെ ഒരു മൂന്ന് മണിക്കകത്തുള്ള ഏതൊരു സമയത്തും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ട് ഒന്ന് ചെയ്തു നോക്കൂ. അപ്പൊ പലരും പറയും ഇതൊക്കെ വെറുതെയാണ്, ഈ ഒരു നൂറ്റാണ്ടിലും ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടോ, എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോഷമൊക്കെ നമ്മിലേക്ക് വരുമോ, ഇങ്ങനെയൊക്കെ പല പല അഭിപ്രായങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ദോഷങ്ങൾ നമുക്ക് ഭവിക്കാം. എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിലിരുന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് എത്താൻ ശാസ്ത്രം കൊണ്ട് സാധിക്കുമെങ്കിൽ ഏഴ് കടലിനപ്പുറത്തിരിക്കുന്ന നമ്മുടെ ഒരു ശത്രു ആയിരുന്നാൽ പോലും അയാളുടെ മനസ്സിൽ നമ്മുടെ മേൽ ഏൽപ്പിക്കാനുള്ള ആ ഒരു ദോഷം, അതിൻ്റെ ആ ഒരു സങ്കല്പം കൃത്യമായും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.